റോയ് ചായ, ഡിസിപ്ലിൻ്റെ ഫോഴ്സ് എന്നാണ് പോലീസിനെ പറയുന്നത്. എന്നാൽ ആ ഒരു ഡിസിപ്ലിൻ പോലീസുകാർക്കിടയിൽ മാനസിക സമ്മർദ്ദത്തിന് കാരണമാവുന്നുണ്ടോ? കാരണം കേരളത്തിലെ പോലീസുകാരുടെ ഇടയിലെ ആത്മഹത്യയുടെ കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്.
അല്ല, ആശങ്കപ്പെടുന്നത് മാത്രമല്ല, ഭയാനകമായ തരത്തിലാണ് ആ ആത്മഹത്യാ നിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ പോലും മലപ്പുറത്ത് സ്പെഷ്യൽ കമാൻഡോ ആയിട്ടുള്ള വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സ്വയം നിറയൊഴിച്ച് മരിച്ച സംഭവം ഉണ്ടായി. അപ്പോൾ ഇത് കൂടിക്കൂടി വരിക, കുറയുന്നില്ല. അപ്പോൾ ഇതിന് പല പല കാരണങ്ങളാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതിലെപ്പോഴും കൂടുതൽ സമ്മർദ്ദത്തിനിരയാകുന്ന കേരളത്തിലെ താഴെത്തട്ടിലുള്ള police ഉദ്യോഗസ്ഥന്മാരാണ്. ഈ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 130 police ഉദ്യോഗസ്ഥന്മാരാണ് ആത്മഹത്യ ചെയ്തത്. അതിനകത്ത് 2 DYSPമാർ, 7 CIമാർ, ഏതാണ്ട് 12ഓ 13ഓ SIമാർ, ബാക്കി police കോൺസ്റ്റബിൾമാരാണ് ഈ മരിച്ചവരിലധികവും. ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു police ഫോഴ്സാണ്. മിനിമം പോലീസുകാരുടെ എല്ലാം അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള police ഉദ്യോഗസ്ഥന്മാരാണ്. താഴെ തട്ടിലുള്ള കോൺസ്റ്റബിൾമാരും അതിനകത്ത് തന്നെ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വളരെ നല്ല ഒരു വിദ്യാഭ്യാസ ബാക്ക്ഗ്രൗണ്ടുള്ള police ഉദ്യോഗസ്ഥന്മാർ മറ്റ് തൊഴിൽ, നമ്മുടെ ഇവിടുത്തെ തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ ഫോഴ്സിലേക്കൊക്കെ വരുന്നത്. ഇതിനോട് താല്പര്യം കൂട്ടിയൊക്കെ വരുന്നവരുണ്ട്. പക്ഷെ അവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം അതാണ് പലപ്പോഴും ഈ ആത്മഹത്യക്ക് കാരണമാകുന്നത്. ഒപ്പം തന്നെ police സേനയിലെ ഉദ്യോഗസ്ഥന്മാരുടെ, സീനിയർ ഉദ്യോഗസ്ഥന്മാരുടെ ശകാരങ്ങളും അവരുടെ സമ്മർദ്ദങ്ങളും ഒക്കെ തന്നെ, പിന്നെ അതിനും പുറമെ കുടുംബ പ്രശ്നങ്ങൾ, അതിനും പുറമെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ഇവരുടെ ആത്മഹത്യക്ക് ഇടയാക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭ, ഈ ജൂലൈ മാസം നടന്ന നിയമസഭ സമ്മേളനത്തിൽ വെച്ച് PC Vishnunath ഈ പോലീസുകാരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയെക്കുറിച്ച് ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞത് ഔദ്യോഗിക കുടുംബ പ്രശ്നങ്ങൾക്ക് പുറമെ ഔദ്യോഗിക വിഷയങ്ങളും ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് അച്ചടക്കമുള്ള സേനയാണെന്ന് പറയുമ്പോൾ പോലും police ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദത്തിന് എപ്പോഴും വശംവദരാകേണ്ടി വരുന്ന ഈ താഴെ തട്ടുള്ള കോൺസ്റ്റബിൾമാരാണ്.
കോൺസ്റ്റബിൾ
അവർക്കാണ് ജോലിഭാരം കൂടുന്നത്, അവർക്കാണ് മറ്റ് സമ്മർദ്ദങ്ങൾ, മാനസികമായ സമ്മർദ്ദങ്ങൾ. സമയത്തിന് അവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. 8 മണിക്കൂർ ജോലി എന്നുള്ള കടലാസിലുണ്ടെങ്കിലും 10ഉം 12ഉം 18ഉം മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടി വരുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പരിണത ഫലമാണ് ഇത്തരത്തിൽ ആത്മഹത്യ. നമ്മൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കുക, കേരള പോലീസിനകത്തു നിന്ന് 900 പേരോളമാണ് സ്വയം പിരിഞ്ഞു പോകാനായിട്ട് കത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഓൾറെഡി 200 പേരോളം പോയി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഈ 8 വർഷത്തിനിടയിൽ 300ഓളം പേരാണ് ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തിയത്. അപ്പോൾ ഈ സേനയ്ക്കകത്ത് നമ്മൾ പുറമേ കാണുന്ന പോലെ യൂണിഫോം ഇട്ട് റോഡിൽ നിൽക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങളാരും അറിയുന്നില്ല. നിങ്ങളവരെ വേറൊരു തരത്തിലാണ് അവരെ കാണുന്നത്. പക്ഷേ ഇത്തരത്തിൽ വലിയ തോതിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു ജനതയായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന പാലനത്തെ പോലും അത് ബാധിക്കും. അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും അവർക്ക് നോക്കി നടത്താൻ പറ്റുന്നില്ല. അവരുടെ കുടുംബം, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊന്നും അവർക്ക് സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. അതൊക്കെ തന്നെ ഈ മാനസിക സമ്മർദ്ദം കൂടുന്നതിന് കാരണമായി തന്നെയാണ് പറയുന്നത്. സംസ്ഥാന സർക്കാർ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. കാരണം police ഇല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടി, അവരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളെക്കുറിച്ച് സജീവമായി ആലോചിക്കുക. ഒരു police 11 വർഷം മുമ്പ് police സേനയിൽ ചേർന്ന ഒരാളാണ് ഈ വിനീത് എന്ന് പറയുന്ന ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ സേനയ്ക്കുണ്ടാകുന്ന നഷ്ടം വെറും സാമ്പത്തിക നഷ്ടം മാത്രമല്ല, അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളെ നമുക്ക് നഷ്ടപ്പെടുന്നു. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് തടയാനുള്ള ഉത്തരവാദിത്വം ഈ സേനയ്ക്കുണ്ട്, സർക്കാരിനുണ്ട്. അവരോട് കുറച്ചുകൂടെ കരുണാമയമായിട്ട് തന്നെ പെരുമാറേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
നമ്മൾ ഈ ആത്മഹത്യയുടെ കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഈ police കോൺസ്റ്റബിൾമാരാണ് ഈ ആത്മഹത്യ ചെയ്തതിൽ കൂടുതലും. അത് ഈ അവധി ലഭിക്കാത്തത്, അല്ലെങ്കിൽ അത്തരം
അവരുടെ വിവാഹ വാർഷികത്തിന് പോലും ഒരു അവധി കിട്ടാത്ത അവസ്ഥ.
അവസ്ഥ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തിൽ ഒരു മാറ്റം അത് തന്നെ അത്യാവശ്യമായ കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇന്നലെ പോലും ഈ വിനീതിന്റെ ആത്മഹത്യക്ക് കാരണമായിട്ട് പറയുന്ന മേലുദ്യോഗസ്ഥന്മാരുടെ ഈ തരത്തിലുള്ള സമ്മർദ്ദം, ഭീഷണി ഒക്കെ തന്നെയുണ്ട്. ശകാരം, അവരുടെ അനാവശ്യമായ ശിക്ഷാ നടപടികൾ, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഒരു വശത്ത് ഇത് നിൽക്കുമ്പോൾ തന്നെ ഈ മറുവശത്ത് ഇതിൻ്റെയൊക്കെ ഔദാര്യങ്ങൾ, അതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് പാർട്ടിയുമായിട്ടൊക്കെ അഫിലിയേഷനുള്ള, ഇപ്പോൾ ഭരിക്കുന്ന ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഒരുപാട് സൗജന്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. മേലുദ്യോഗസ്ഥന്മാരുടെ കാര്യം പറയേണ്ട, അവർക്ക് ഇതൊന്നും ബാധകമാകുന്ന തരത്തിലേ അല്ല. പക്ഷേ ഈ താഴെ തട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ ഇത്തരത്തിൽ നിങ്ങൾ സമ്മർദ്ദം ചെലുത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. ഒരു കേരളം പോലൊരു സ്ഥലത്ത് ജോലി കിട്ടാൻ ഒരു സാധ്യത തന്നെ തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്ന സ്ഥലത്താണ് 900 പേര് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല. ഒരു തൊഴിൽ കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെടുകയും PSC പരീക്ഷ എഴുതി കാത്തൊക്കെ ഇരിക്കുന്ന ഒരുപാട് ജനങ്ങളുള്ള സംസ്ഥാനത്താണ് 900 പേര്, ഏതാണ്ട് 1000-ഓളം പേര് ജോലി വേണ്ട, ഞങ്ങൾക്ക് ഈ police ഇതിലെ ജോലി വേണ്ട എന്ന് പറഞ്ഞ് പോകാനായിട്ട് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് 200 പേരോളം ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. അപ്പോൾ അത് അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്ത് ഒരുപാട് വെൽഫെയർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ പിന്നെ മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് സഭയിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല.
അതൊരു വലിയ കാര്യമാണ്. കാരണം ഓരോ ആത്മഹത്യ നടക്കുമ്പോഴും സർക്കാരിനെതിരെ വിമർശനം വരും. അന്നേരം മുഖ്യമന്ത്രിയാണെങ്കിൽ എല്ലാം ഒത്തിരി പദ്ധതികൾ, ഇവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഇത്, അവർക്ക് മാനസികമായ ട്രെയിനിങ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും
ഇതെല്ലാം കടലാസിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഈ സംഭവങ്ങൾ നിൽക്കുന്നത്. മാനസിക സംഘർഷം കുറയ്ക്കാൻ വേണ്ടി പോലീസുകാർക്ക് പിന്നെ കൗൺസിലിങ്, പിന്നെന്താണ് അവർക്ക് വെൽഫെയർ സ്കീമുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൗൺസിലിംഗ്
ഡി അഡിക്ഷൻ, അതായത് മദ്യപാനത്തിനൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന പോലീസുകാർക്ക് ഡി അഡിക്ഷന്, വീക്ക്ലി ഓഫൊക്കെ കൃത്യമായിട്ട് അനുവദിക്കണമെന്ന് പറയുന്നു. അത് പ്രത്യേകിച്ച് അവരുടെ വിവാഹം, കുട്ടികളുടെ ജന്മദിനം, ഇങ്ങനെയൊക്കെയുള്ള വിവാഹ വാർഷികം, ഇതിനൊക്കെ തന്നെ അവധി അനുവദിക്കണമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ടോ? നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോലീസുകാർ ഈ ജോലി കളഞ്ഞിട്ട് പോകാനും ഈ തരത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിച്ച് പിന്നെ ജോലി രാജിവെച്ച് പോകുന്നതിനും ആത്മഹത്യ ചെയ്യുന്നതിനൊന്നും ഇടയാക്കത്തില്ല. അപ്പൊ ഈ സിസ്റ്റത്തിനകത്ത് വലിയ തോതിലുള്ള ഈ അച്ചടക്ക സേന എന്ന് നമ്മൾ കടലാസിൽ പുറത്തുള്ളവരോട് പറയുന്നുണ്ടെങ്കിലും സിസ്റ്റത്തിനകത്ത് അച്ചടക്ക രാഹിത്യം നടക്കുന്നുണ്ടെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ്. ഒരു വശത്തൂടെ നമ്മൾ സേനയ്ക്കകത്ത് അച്ചടക്കം നടപ്പാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അവരുടെ ജോലി ഭാരം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഈ വേണ്ടത്ര ഒഴിവുകൾ പലപ്പോഴും നികത്താറില്ല. ഈ 2 വർഷം മുമ്പാണല്ലോ കേരള പോലീസിലെ പിന്നെ PSC test എഴുതി പാസ്സായ ചെറുപ്പക്കാരായ ആൾക്കാർ വന്ന് മുട്ടിലെഴയുന്ന സംഭവങ്ങൾ കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. സമയാസമയങ്ങളിൽ ഈ ജോലി ഒഴിവുകൾ നികത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ബാക്കി ജോലി ചെയ്യുന്നവരുടെ മേലാണ് ഈ ഭാരങ്ങൾ മുഴുവൻ വരുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ 5670ഓളം പുതിയ തസ്തികകൾ കൊണ്ടുവന്നു എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും പോരാ. ഈ ഇവരുടെ ജോലി ഭാരവുമായി കണക്കാക്കുമ്പോൾ അതൊന്നും പര്യാപ്തമായ ഒരു എണ്ണമല്ല. അപ്പൊ അത് നമ്മൾ പോലീസുകാരെ ഈ തരത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ. അവരുടെ മാനസികമായ സമ്മർദ്ദത്തിന് അടിപ്പെട്ടുകൊണ്ടാണ് അവർ തൊഴിൽ ചെയ്യുമ്പോഴാണ് വലിയ തോതിലുള്ള അവർ ക്രമക്കേട് കാണിക്കാനും അവർ അഴിമതി നടത്താനും അവർ ജനങ്ങളെ മർദ്ദിക്കുന്ന തരത്തിലേക്കൊക്കെ പോകാനും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. ഈ മേലുദ്യോഗസ്ഥന്മാരുടെ ഭീഷണി, ശകാരം അതൊരു വഴിക്ക്, ഭരിക്കുന്ന പാർട്ടിയുടെ സമ്മർദ്ദങ്ങൾ വേറൊരു വഴിക്ക്. അപ്പൊ ഇതെല്ലാം പലതരത്തിലാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് ഒരു DYSP പരസ്യമായി ഫേസ്ബുക്കിലോ വാട്സപ്പിലൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അയാൾ അഴിമതിക്കാരനാണെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞു. അയാൾ പറയുന്നു നിങ്ങൾ അങ്ങനെയാണ്, അതിന് തെളിവ് ഹാജരാക്കുക. രാഷ്ട്രീയ പാർട്ടികളുടെ ഭീഷണി ഒരു വഴിക്ക്, ഭരിക്കുന്ന പാർട്ടിയുടെ ഭീഷണിയെ ഒരു വഴിക്ക്, പ്രതിപക്ഷത്തിന്റെ ഭീഷണി ഒരു വഴിക്ക്. അപ്പൊ ഇങ്ങനെ ഇതിന്റെ എല്ലാം ഇടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ് പോലീസുകാർ. അവരെ കുറച്ചുകൂടെ ഒരു മനുഷ്യത്വപരമായ രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ, അവരോട് കുറച്ചുകൂടെ കരുണാമയമായ രീതിയിൽ ഭരിക്കുന്ന പാർട്ടി സർക്കാർ പെരുമാറിയില്ലെങ്കിൽ നമ്മുടെ സേനയിലെ വിദഗ്ധരായ അല്ലെങ്കിൽ കഴിവുള്ള ചെറുപ്പക്കാരാണ് ഇല്ലാതായി പോകുന്നത്. അപ്പൊ ഇത് സർക്കാർ ഏറ്റവും വലിയ തോതിൽ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പേര് ജോലി വേണ്ട എന്ന് പറഞ്ഞ് പോകാൻ തയ്യാറെടുക്കുന്നു? അതൊരു അപകടകരമായ സംഖ്യയാണ്. അത് തടഞ്ഞു നിർത്താനുള്ള പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കേണ്ടത്. പോലീസുകാരുടെ കാര്യത്തിനകത്ത് കുറച്ചുകൂടി ശ്രദ്ധാപൂർവമായ ഒരു നടപടിയാണ് ഉണ്ടാവേണ്ടത്.